നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണോ? അത് ചെറുതോ വലുതോ ഏതെങ്കിലും ആയിക്കോട്ടെ, എ I use ചെയ്ത് നിങ്ങളുടെ സെയിൽസിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കാനും പ്ലാൻ ചെയ്യാനും എത്ര എളുപ്പമാണെന്നറിയോ? ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ, കമ്പ്യൂട്ടർ അറിയണ്ടേ, സോഫ്റ്റ്വെയർ അറിയണ്ടേ. അതൊന്നും വേണ്ടെന്നേ, എന്നെ വിശ്വസിക്ക്. നമ്മുടെ ശങ്കരാടി പറഞ്ഞ പോലെ
തിരി തേങ്ങാ പിണ്ണാക്ക്, തിരി പരുത്തി കുരു.
ഇത്തിരി ഇംഗ്ലീഷും ഇത്തിരി കമ്പ്യൂട്ടർ ഉപയോഗിക്കാനുള്ള പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എ ഐ ഉപയോഗിച്ച് നിങ്ങളുടെ സെയിൽസ് ഡാറ്റ അനലൈസ് ചെയ്യാം. മൊബൈൽ ഫോൺ സെയിൽ ചെയ്യുന്ന ഒരു ബിസിനസ് ഉണ്ട്. അവരുടെ കേരളത്തിലെ സെയിലിൻ്റെ ഡാറ്റയാണ് സാമ്പിളായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ടോട്ടൽ എത്ര ഓർഡർ ഉണ്ട്, എത്ര യൂണിറ്റ് സെൽ ചെയ്തു, അതുപോലെ ഏറ്റവും നന്നായി സെൽ ചെയ്യുന്ന മോഡല്, അതുപോലെ അത് ഏത് മാസത്തെ സെയിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഡാറ്റയാണ്. ഇതുപോലെ നിങ്ങളുടെ ഡാറ്റ ഒരു എക്സൽ ഫയൽ സേവ് ചെയ്യുക. ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഗൂഗിൾ ജെമിനായി പോലുള്ള ഏതെങ്കിലും ഒരു എ ഐ ടൂൾ ഓപ്പൺ ചെയ്യുക. ഞാൻ പറഞ്ഞു I want to analyse sales data. Plus ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആഡ് ഓർ അറ്റാച്ച് ഫയൽസ് ഉണ്ടോ അതിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫയൽ സെലക്ട് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ചാറ്റ് ജി പി ടി ആ സ്പ്രെഡ്ഷീറ്റ് അനലൈസ് ചെയ്തിട്ട് പറഞ്ഞു, ഓക്കെ ഇതിനകത്ത് ഇത്രയും ഡാറ്റ കാണുന്നുണ്ട്, എന്താണിത് യൂസ് ചെയ്തിട്ട് ചെയ്യേണ്ടത്? സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, എത്ര യൂണിറ്റാണ് ഈ വർഷം സെയിൽ നടത്തിയത്? ചാറ്റ് ജി പി ടി നമ്മുടെ സ്പ്രെഡ്ഷീറ്റ് നോക്കിയിട്ട് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് യൂണിറ്റാണ് ആകെ എല്ലാ ഡിസ്ട്രിക്റ്റിലും കൂടെ വിറ്റിട്ടുള്ളത്. കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടത്തിയുള്ളത്? അത് അനലൈസ് ചെയ്ത് പറഞ്ഞു, ഓക്കെ എറണാകുളത്താണ്, ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ കച്ചവടമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ വിചാരിച്ചു കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചോദ്യം, ഏത് ഡിസ്ട്രിക്റ്റിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടത്തുന്നത്, ഒരു ബാർ ചാർട്ട് വരച്ചു തരാൻ പറഞ്ഞു. ആ നോക്കി കൊച്ചിയിലെ ഏറ്റവും കൂടുതലുള്ളത്, അത് കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം, കോഴിക്കോട്, അതിന്റെ ടോട്ടൽ സെയിൽ ഇവിടെ തന്നിട്ടുണ്ട്. കൂടുതൽ സെല് ചെയ്യുന്ന മോഡൽ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഇതേ അതിനുള്ളൊരു ചാർട്ട് വരച്ചു തന്നിരിക്കുന്നു. ഗാലക്സി എ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ മോഡലാണ് ഏറ്റവും കൂടുതൽ, റെഡ്മി തേർട്ടീൻ പ്രോ, അത് കഴിഞ്ഞ് എല്ലാ മോഡലുകളും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിലും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാന്ന് വിചാരിച്ചു, സെയിൽ കൂടുതൽ നടക്കാനുള്ള കാരണം കൂടുതൽ യൂണിറ്റ് വിറ്റ് പോകുന്നത് കൊണ്ടാണോ അതോ കൂടുതൽ പ്രൈസ് ഉള്ള മൊബൈൽ ഫോണുകൾ സെല്ല് ചെയ്യുന്നത് കൊണ്ടാണോ ഇത്രയും ടോട്ടൽ സെയിൽ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഓർഡറും റവന്യൂവും തമ്മിൽ കമ്പയർ ചെയ്യുന്ന അതിന്റെ ട്രെൻഡ് കാണിക്കുന്ന ഒരു ചാർട്ട് വരച്ചു തന്നു. എന്നിട്ട് പറയാണ് in general more orders equal to more revenue. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഡാറ്റയെക്കുറിച്ച് എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ചാർട്ടായിട്ട് വരച്ചു തരും, അതല്ല ഒരു ടേബിളായിട്ട് പ്രിപ്പയർ ചെയ്ത് തരും. ഇതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. ഞാൻ ഓൾമോസ്റ്റ് മൂന്ന് വർഷത്തോളമായി ഇതുപോലെ എ ഐ ടൂൾ യൂസ് ചെയ്ത് ഇതുപോലത്തെ പല അനാലിസിസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ സമയത്തും നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് വരാറുണ്ട്, പക്ഷേ തെറ്റുകൾ വരാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന റിസൾട്ടിനെ എപ്പോഴും ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്.